അമ്മേ ചാറാമ്മേ, എന്നാ പണിയാ?
എന്താ എന്താ ഒന്നെടുക്കല്ല.
സാറാമ്മ എന്താ ഒളിച്ചിരിക്കുവാണോ?
ആ ആ
ഏ എന്തിന്?
അമ്മ കാണണ്ട.
ഏ അമ്മേനെ കാണാനോ? അയ്യോ, ഒളിച്ചേക്കണ്ട കളിക്കുന്ന കുഞ്ഞാവയാണോ? ഇന്നത്തെ ഇന്നെന്താ പ്രത്യേകത?
ഹാപ്പി ബർത്ത്ഡേ എന്റെ
ആരുടെ? എന്റെയോ? എങ്ങനെയാ പറയുന്നേ?
Happy birthday to you.
ആരാ പറയുന്നത് സാറമ്മളെ ബർത്ത്ഡേ ആന്ന്?
അമ്മ.
അമ്മയാണോ പറഞ്ഞേ? എടി, ബർത്ത്ഡേ എന്ന് പറഞ്ഞാ എന്താ
അറിയില്ല.
അറിയില്ലേ? സാറമ്മൾ ഉണ്ടായ ദിവസം
എന്ത്?
എന്നാ? സാറമ്മൾ ഉണ്ടായ ദിവസം. ഈ കട്ടൻ താഴെ വീഴും, ഒടിഞ്ഞു വീഴും. ഓക്കെ. ഏ അസുഖോ?
അസുഖം.
സാറാമ്മോൾ ഉണ്ടായ ദിവസം കേട്ടോ ഇന്ന്.
ആ, ഇതെന്താ?
പട്ടേ.
ബർത്ത്ഡേ,
സാറാമ്മോൾ ഉണ്ടായ ദിവസം എന്നാ?
Happy birthday.
Happy birthday അല്ലേ?
ആ,
ഉം. പിന്നെ എന്നാ പരിപാടി ഹാപ്പി ബർത്ത്ഡേ ആയിട്ട്?
കേക്ക് മുറിച്ചണം
എപ്പോഴും മുറിച്ചുന്നേ?
നാളെ.
നാളെയാണോ മുറിക്കുന്നത്?
ആ ആ
ഏ ആ എന്തിന്? ഇത് നോക്ക, ഇങ്ങോട്ട് നോക്ക. നാളെയാണോ മുറിക്കുക? നാളെയാണോ ഇനി ഹാപ്പി ബർത്ത്ഡേ?
ആ
പൊട്ട് തിന്നരുതേ. ഏ എവിടെ കേക്ക് അപ്പ വരുമ്പോ മേടിച്ചിട്ട് വരുവോ?
ആ എനിക്ക് ചോക്ലേറ്റ് കേക്ക്.
ഉം ചോക്ലേറ്റ് കേക്കാണോ?
അതെ.
ഉം നേരെ ഇരിക്കുക, നേരെ ഇരുന്നേ, ഒന്ന് പറഞ്ഞേ. അപ്പൊ സ്കൂളിലൊന്നും പോയില്ലേ?
ഇല്ല.
ആ ആ എന്താ എന്താ സ്കൂളിൽ പോവാത്തെ? പോടി കൊഞ്ചാതെ. സ്കൂളിൽ പോവാത്ത എന്താന്ന് പറ.
ചുമ ചുമ.
ഏ ചുമയാണോ? ആരാ പറഞ്ഞ ചുമയാന്ന്?
അമ്മ.
അമ്മയാണോ പറഞ്ഞേ? ഞാൻ കേട്ടില്ലല്ലോ ചുമയൊന്നും.
അങ്ങനെ ചുമ കേട്ടു.
അങ്ങനെയാണോ ചുമ കേൾക്കുന്നേ? അയ്യോ ഉണ്ട്, ശരിയാ ശരിയാ, ചുമയുണ്ട് ചുമയുണ്ട്. മരുന്ന് മേടിച്ചോ?
മരുന്ന് കുടിച്ചില്ല.
ഇഞ്ചക്ഷൻ വെച്ചോ?
ഇഞ്ചക്ഷൻ കിട്ടിയില്ല.
ഇല്ലേ?
ഇല്ല.
ഡോക്ടർ എന്നാന്ന് പറഞ്ഞ സാറമ്മളോട്?
ഗുളിക തരാൻ പറഞ്ഞു.
ഗുളിക തരാന്ന് പറഞ്ഞോ? ഉടുപ്പ് കയറ്റിട്ടെ. ഉം പിന്നെ എന്നാ ചാരാമോളെ?
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ആ ആ മിഠായി കൊടുത്തു.
സ്കൂളിൽ പോയി മിഠായി കൊടുത്തോ? ഏ എല്ലാരും എന്നാ പറഞ്ഞു?
Thank you.
Thank you പറഞ്ഞോ?
ആ ആ ആ
ആണോ? എല്ലാരും thank you ആണോ പറഞ്ഞേ? ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞില്ല ആരും?
ആ പേരത്തെ പറഞ്ഞു.
ആണോ?
ആ ആ
എല്ലാരും വിളിച്ചോ സാറാമോളെ? ആരൊക്കെ വിളിച്ചു സാറാമോളെ?
ടീച്ചർ.
ടീച്ചർ വിളിച്ചോ?
ആ
ആണോ? എന്നിട്ട് പിന്നെ ചുമയായത് കാരണം തിരിച്ചു പോകുന്നല്ലേ?
ആ
എന്നിട്ട് ഇവിടെ ഇരുന്ന് അപ്പുക്കുട്ടനോട് അടിയല്ലേ?
ആ.
അപ്പുക്കുട്ടനോട് എന്തിനാ വഴക്കുണ്ടാക്കിയേ?
അപ്പം വേണം.
ഏ?
അപ്പം വേണം.
അപ്പത്തിന് വേണ്ടി അടി ഉണ്ടാക്കിയതാണോ?
ആ.
അമ്മ അപ്പത്തിന് വേണ്ടി അടി ഉണ്ടാക്കിയിരിക്കുന്ന കഥയിലാണല്ലോ ഇവിടെ കേട്ടിരിക്കുന്നത്.
അപ്പ.
ഏ നമ്മളെ നമ്മൾ ടി വിയിൽ കാണുന്നില്ലേ ഒരു കഥ?
അപ്പ. ആ.
ഏ ആ കഥയ്ക്കകത്ത് ഒരു അപ്പത്തിന് വേണ്ടിയിട്ട് രണ്ട് പൂച്ചക്കുട്ടികൾ കാത്തു വഴക്കുണ്ടാക്കുന്നില്ലേ കാത്തുവിനകത്ത്?
ആ. ആ.
ഏ അപ്പൊ അപ്പ സാറമ്മോളും അപ്പുക്കുട്ടനും കാത്തു വേണോ? കാത്തും കിട്ടുവാണോ?
കാത്തും കിട്ടും.
ആ, കാത്തും കിട്ടും അപ്പത്തിന് വേണ്ടി അടി ഉണ്ടാക്കുന്നേ.
അതെ.
ആ പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ?
ഒന്നില്ല.
ഏ ഇന്ന് എൻ്റെ ബർത്ത്ഡേ, എല്ലാരും പ്രാർത്ഥിക്കണമെന്ന് പറ.
ഒന്നില്ല. എന്റെ വെളുത്തൽ പാത്തിച്ചണം.
പ്രാർത്ഥിച്ചണോ?
ആ.
എന്നാ ടാറ്റ പറഞ്ഞേരെ.
ടാറ്റ ഉമ്മ.
ടാറ്റ ഉമ്മ, ലവ് you all എന്ന് പറ.
രാവിലെ.